നമസ്കാരം. സതീശന്റെ പുതുയുഗയാത്ര അവസാനിക്കും മുമ്പ് തകർന്നടിയുമ്പോൾ LDFന്റെ വികസന മുന്നേറ്റ ജാഥ തരംഗമായി മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഷാഫി പുതുയുഗയാത്രയെ അടിയുഗയാത്രയാക്കി മാറ്റുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഒരുപക്ഷെ സതീശനെ നോക്കി എന്താ മോനൂസെ സുഖമാണോ എന്ന് തന്നെയാകും ചോദിക്കുന്നത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. VD Satheesan നയിക്കുന്ന പുതുയുഗ യാത്ര കോഴിക്കോട് കുറ്റ്യാടിയിലെത്തിയപ്പോൾ ജാഥ ക്യാപ്റ്റനായ VD സതീശന് മുമ്പ് ഷാഫി പറമ്പിലിനെ പ്രസംഗിക്കുന്നതിന് വിളിക്കാത്തത് അവസാനം കയ്യാങ്കളിയിൽ അവസാനിച്ച കാഴ്ച ഇന്നലെ കേരള ജനത മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. DCC secretary Pramod കക്കട്ടിലും ഷാഫിയും തമ്മിൽ നടന്ന പിടിവലി അടിയുടെ വക്കിൽ വരെ എത്തിയത് പുതിയുഗ യാത്രയെ അടിയുഗ യാത്രയാക്കി മാറ്റി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ UDFന്റെ യാത്രക്കെതിരെ വിമർശനങ്ങളും ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ നിറഞ്ഞു. ഫേസ്ബുക്കിൽ ഐക്യമുന്നണി എന്ന് പോസ്റ്റ് ചെയ്താണ് ഈ സംഭവത്തെ മന്ത്രി വി ശിവൻകുട്ടി ട്രോൾ ചെയ്തത്. ഐക്യമുന്നണിയിൽ എന്തൊരു ഐക്യമാണ്, കാലക്കേടിന് ഇവരുടെ കയ്യിൽ ഭരണം കിട്ടിയാലുള്ള അവസ്ഥ പടച്ചോനെ ആലോചിക്കാൻ വയ്യ. അടിയുഗ യാത്ര കുറ്റ്യാടിയിലെത്തിയപ്പോഴത്തെ സ്ഥിതിയാണിത്. ഇത് ഐക്യമുന്നണിയല്ല, അടിപിടി മുന്നണിയാണ്. ഈ തോന്നിവാസികളിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാനാണ് പിണറായിയുടെ മൂന്നാം വരവെന്നാണ് ഡോക്ടർ KT Jaleel MLA ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇപ്പോൾ കിട്ടിയ വാർത്ത അടിയുഗ യാത്രയിൽ ആർക്കും ഗുരുതര പരിക്കില്ലെന്ന് ഔദ്യോഗിക വിവരം എന്ന AI വാർത്തയും ഒക്കെ ഇന്നലെ രാത്രി നമ്മൾ കണ്ടു ചിരിച്ചു തുടങ്ങി. ഒരു ഐക്യമില്ലാത്ത മുന്നണിയുടെ പേരാണോ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന കമന്റുകൾ വരെ ട്രെൻഡിങ് ആയ കാഴ്ച ഇന്നലെ രാത്രി മുതൽ നമ്മൾ കാണുകയാണ്. ഈ വിഷയത്തിൽ VD സതീശന്റെ പ്രതികരണമാണ് ഏറെ കൗതുകമായിട്ട് എനിക്ക് തോന്നിയത്. മാധ്യമങ്ങൾ ഇല്ലാത്ത കാര്യം ഊതി വീർപ്പിക്കുകയാണ് എന്നും ഷാഫി തന്നെയാണ് തന്റെ പ്രസംഗം വേണ്ടെന്നും പകരം തന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞതെന്നും ഒക്കെയാണ് ഇപ്പോൾ സതീശൻ നിരത്തുന്ന ന്യായീകരണങ്ങൾ. ഷാഫി വേണ്ടെന്ന് പറഞ്ഞപ്പോൾ പ്രമോദ് കക്കട്ടിൽ നിർബന്ധിച്ചെന്നും അപ്പോഴാണ് ഷാഫി പിടിച്ചു മാറ്റിയതെന്നും സതീശൻ ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറയുന്ന കാഴ്ച കണ്ടു. ആ വീഡിയോ ഒന്നുകൂടെ നമുക്കൊന്ന് കണ്ടുവരാം.
ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഇല്ല ഇല്ല അല്ല, ഒന്ന് ഒന്ന് അല്ല അല്ല.
ഇതിൽ വ്യക്തമായി കേൾക്കാം, വിളിച്ചു കഴിഞ്ഞിട്ടാണോ എന്നെ വിളിക്കുന്നതെന്ന് കട്ടക്കലിപ്പിൽ ഷാഫി പ്രമോദിനോട് ചോദിക്കുന്നത് നമുക്ക് വ്യക്തമായി തന്നെ കേൾക്കാൻ കഴിയുന്നുണ്ട്. പിന്നാലെ മൈക്കിന് വേണ്ടി അടിപിടി കൂടുന്ന ഷാഫിയെ നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിട്ട് ഇൻസ്റ്റഗ്രാം വന്നത് അറിഞ്ഞിട്ടില്ലാത്ത കനകോല് പറഞ്ഞു കൊടുക്കുന്ന ക്യാപ്സ്യൂൾ ഫേസ്ബുക്ക് അമ്മാവനായ സതീശൻ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ഇവരൊക്കെ ഏത് യൂണിവേഴ്സിലാണ് എന്ന് പുതിയ തലമുറ ചോദിച്ചാലും ഒന്നും പറയാനൊന്നുമില്ല കേട്ടോ. പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന പുതുയുഗ യാത്രയുടെ വേദിയിൽ നേതാക്കൾ തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായെന്ന പ്രചാരണം വാസ്തവവിരുദ്ധമാണ് എന്നാണ് DCC president advocate K Praveenkumar മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതൊക്കെ മാധ്യമങ്ങളോട് പറയുമ്പോൾ പ്രവീൺകുമാർ കണ്ണടച്ചാൽ പ്രവീൺകുമാറിന് മാത്രമേ ഇരുട്ടാകൂ എന്ന് അവിടെ നിന്ന് ഏതെങ്കിലും ഒരു മാപ്ര ഇന്നലത്തെ ആ വീഡിയോ കാണിച്ചു കൊടുത്ത് ചോദിച്ചിരുന്നെങ്കിൽ പണി പാളിയാനെ അല്ലെ? എന്തോ നമ്മുടെ മാപ്രകൾ ചില നേരം അങ്ങനെയാണ്. പ്രത്യേകിച്ച് വലതുപക്ഷ നേതാക്കളോട് ഒരു പ്രത്യേക മമതയുണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. കേരളത്തിന് എയിംസ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി MP നടത്തിയ ഒരു പരാമർശമാണ് ഓർമ്മയിലേക്ക് വരുന്നത്. മറ്റേ മോൻ എന്ന് വിളിച്ചത് എല്ലാവരും ഓർമ്മയുണ്ടാകും. അപ്പോ അങ്ങനെ വിളിച്ച് അധിക്ഷേപിച്ചത് വലിയ വിമർശനങ്ങൾക്ക് വഴി ആയപ്പോൾ ഇപ്പൊ എന്താണ് നമ്മുടെ സുരേഷ് ഗോപി പറയുന്നതെന്ന് അറിയോ? പേര് പറയാൻ തോന്നാത്തത് കൊണ്ടാണ് മറ്റേ മോനെന്ന് പറഞ്ഞതെന്നാണ് ഇപ്പോ ആ അധിക്ഷേപ പരാമർശത്തിൽ സുരേഷ് ഗോപിയുടെ വേർഷൻ. ഇതുപോലുള്ളൊരു വിശദീകരണമാകും, അല്ലെങ്കിൽ ഇതുപോലൊരു ചായകാച്ചലാകും മിക്കവാറും ഇപ്പോ പ്രതിപക്ഷം ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇതെല്ലാം ജനങ്ങൾ കണ്ണു തുറന്ന് കാണുന്നുണ്ടല്ലോ. ഷാഫി ജാഥ പൊളിക്കുമ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം രാഹുലിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് VD സതീശനാണ്. എന്താണ് കാരണം? അതായത് ഇപ്പോൾ രാഹുലിന്റെ ഈ ഒരു അവസ്ഥ, അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇയാളുടെ ലൈംഗിക വൈകൃതം മുഴുവൻ ഈ ജനം അറിയുന്ന നിലയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത് VD സതീശനാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. സതീശന് ആണ് ആദ്യമായിട്ട് റിനി എന്ന് പറയുന്ന പെൺകുട്ടി രാഹുലിനെതിരെയുള്ള പരാതി കൊടുക്കുന്നത്. പരാതി കൊടുത്ത ശേഷം രാഹുലിനെ വലിയ രീതിയിൽ തന്നെ VD Satheesan പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും അവസാനം തന്റെ നിലനിൽപ്പ് വലിയ അപകടത്തിലാകുമെന്ന് കണ്ടപ്പോൾ VD Satheesan തന്നെ അവസാനം രാഹുൽ മാങ്കൂട്ടത്തെ ഒറ്റുകൊടുത്തു. മാധ്യമങ്ങൾക്ക് മുമ്പിൽ രാഹുലിനെ അങ്ങ് തള്ളിയിട്ടുകൊണ്ട് VD Satheesan ഒറ്റയ്ക്ക് എസ്കേപ്പായി. അപ്പൊ അതുകൊണ്ട് തന്നെ VD Satheesan പിന്നീട് മാധ്യമങ്ങളിൽ നടത്തിയ എല്ലാ പ്രതികരണങ്ങളും രാഹുലിനെതിരായിട്ടുള്ള പ്രതികരണങ്ങളായിരുന്നു. അത് രാഹുലിന് വലിയ രീതിയിൽ തന്നെ ക്ഷീണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് രാഹുലിന്റെ ഏറ്റവും വലിയ ആഗ്രഹം, രാഹുലിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് VD സതീശനെ തകർക്കുക എന്നുള്ളതാണ്. എന്തായാലും അത് ഷാഫിയിലൂടെ ഇപ്പോൾ വലിയ പ്രതീക്ഷ വെച്ച് നടത്തിയ ഈ ജാഥ പൊളിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി തന്നെ രാഹുൽ മനസ്സിനുള്ളിൽ കരുതുന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഈ ജാഥ ഭരണം പിടിക്കുന്നതിന് വേണ്ടി നടത്തിയ ജാഥയായിരുന്നു. പക്ഷെ ഈ ജാഥ കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ ജാഥയിൽ ഇതുവരെ നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ തന്നെ ഇവർ അടുത്ത തവണ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കാനുള്ള സീറ്റ് വരെ ഒപ്പിക്കുമോ എന്നുള്ള കാര്യത്തിൽ തർക്കം നിലനിൽക്കുന്നുണ്ടെന്നുള്ള വസ്തുതയാണ്. അതുകൊണ്ടാണല്ലോ കനകോലുവിന്റെ റിപ്പോർട്ടിലൊക്കെ വിശദമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയൊരു തുടർഭരണ സാധ്യത അത് LDFന് തന്നെയാണ് എന്ന് കനകോലുവിന്റെ റിപ്പോർട്ടിൽ പോലും കാണുന്നുവെന്ന് ചില മാധ്യമ വാർത്തകൾ കാണാൻ സാധിക്കുന്നു. ആ മാധ്യമം ഏതാണെന്ന് ചോദിച്ചാൽ, അതായത് കോൺഗ്രസ് നേതാക്കളുടെ ഭാര്യമാരൊക്കെ വർക്ക് ചെയ്യുന്ന മാധ്യമങ്ങൾ തന്നെയാണ് അത്തരത്തിലുള്ള കണക്കുകളും റിപ്പോർട്ടുകളൊക്കെ പുറത്തുവിടുന്നത്. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം. ഈ ജാഥ സത്യത്തിൽ ആർക്കാണ് ഗുണം, ആർക്കാണ് ദോഷം എന്ന് പരിശോധിച്ചാൽ ഗുണം LDFനും ദോഷം കോൺഗ്രസിനുമാണ്. എങ്ങനെയാണ് എന്ന് വളരെ വിശദമായി തന്നെ നമുക്ക് നോക്കാം. ഈ ജാഥ കടന്നുപോകുന്ന ഇടങ്ങളിലൊക്കെ പ്രതിപക്ഷം അപഹാസ്യരാകുന്ന കാഴ്ചയാണ് കാണുന്നത്. മൈക്കിന് വേണ്ടി അടി, പരസ്പര ഒരു ഐക്യമില്ലായ്മ, ഇതൊക്കെ ഉടനീളം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ ചോദിക്കുന്നത് എങ്ങനെയാണ് ഇവരെ ഈ നാടിന്റെ ഭരണം ഏൽപ്പിക്കുക? ഇനി ഏൽപ്പിച്ചാൽ തന്നെ മുഖ്യമന്ത്രി സീറ്റിന് വേണ്ടി ഇവർ അടിപിടി കൂടില്ലേ, ഇവർ കത്തിക്കുത്ത് നടത്തില്ലേ? അതുകൊണ്ട് ഭയമാണ്. മാത്രവുമല്ല ഇവർ എന്ത് പറഞ്ഞാണ് ഈ യാത്രയിൽ ജനങ്ങളെ ക്യാൻവാസ് ചെയ്യുന്നത്? UDFന്റെ ഭരണകാലത്തേക്ക് വരാനാണ് പറയുന്നത്. ആ ഭരണകാലത്ത് എന്തൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്? പവർ കെട്ട്, അതുപോലെ തന്നെ പെൻഷൻ കിട്ടാത്തൊരു കാലഘട്ടം, സ്കൂളുകൾ അടച്ചുപൂട്ടുന്ന കാലഘട്ടം, അങ്ങനെ തുടങ്ങി ഒരുപാട് വർഷം പിന്നിലേക്ക് നമ്മൾ മാടി വിളിക്കുകയാണ്. നമ്മൾ എത്ര വർഷം മുന്നിലേക്കാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, പെരുന്നുണകൾ, നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷം. എന്നാൽ ഈ നുണകളെല്ലാം പൊളിച്ചടക്കിക്കൊണ്ട് ഇനിയും വികസന മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ട് എങ്ങനെ മുന്നേറാം എന്നതിനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടാണ്, നടത്തിയ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ചുകൊണ്ടാണ് LDF ഒരു ജാഥ നടത്തുന്നത്. ആ ജാഥയുടെ മുമ്പിൽ ഇവർ സത്യത്തിൽ തേഞ്ഞൊട്ടുന്നു എന്ന് വേണമെങ്കിൽ ന്യൂജൻ ഭാഷയിൽ പറയാം. ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം കൂടിയുണ്ട്. ഇന്ന് ദേശീയ പണിമുടക്കാണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. BJPയുടെ ബി ടീം എന്ന് വിശേഷിപ്പിക്കാവുന്ന കേരളത്തിലെ കോൺഗ്രസ്, അതായത് സതീശൻ കോൺഗ്രസ് ഈ പണിമുടക്കിനെ എങ്ങനെയാണ് പൊളിച്ചത് എന്ന കാര്യം കൂടി നിങ്ങളൊന്ന് കാണണം. ഇതെങ്ങനെ പൊളിച്ച് മോദിയെയും BJPയെയും സന്തോഷിപ്പിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മാധ്യമങ്ങൾ കൊടുക്കാൻ മടിക്കുന്ന ഒരു വാർത്തയാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ ഇങ്ങ് കേരളത്തിൽ VD Satheesan തന്റെ പുതുയുഗ യാത്രയുമായി മുന്നോട്ട് പോവുകയാണ്. പണിമുടക്ക് ദിവസമായ ഇന്നും കോഴിക്കോട് ജില്ലയിൽ നിശ്ചയിച്ചിരിക്കുന്ന പുതുയുഗ യാത്രാ പര്യടന പരിപാടികൾ മാറ്റമില്ലെന്നാണ് VD Satheesan വ്യക്തമാക്കിയിരിക്കുന്നത്. VD സതീശന്റെ ഈ നീക്കം തൊഴിലാളികളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ഇതാരെയാണ് സന്തോഷിപ്പിക്കുക? ഇത് BJPയെയാണ് സന്തോഷിപ്പിക്കുക. എന്തായാലും സ്വന്തം സംഘടനയായിട്ടുള്ള INTUCയുടെ പ്രാദേശിക നേതാക്കൾ പര്യടനം മാറ്റിവെക്കണമെന്ന് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ട് പോലും അതൊക്കെ തള്ളിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇല്ല, നടത്തും എന്ന ധാർഷ്ട്യത്തോടെയുള്ള അദ്ദേഹം ഒരു തീരുമാനമെടുക്കുന്നു. ഈ VD സതീശന്റെ ധാർഷ്ട്യമാണ് കോൺഗ്രസിനെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുപോയി എത്തിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേന്ദ്ര നയങ്ങൾക്കെതിരെ തൊഴിലാളി വർഗം ഒന്നടക്കം തെരുവിലിറങ്ങുമ്പോൾ UDF ജാഥ തുടരുന്നത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇതൊന്നും ഇയാളെ ബാധിക്കുന്ന കേസല്ല എന്ന രീതിയിലാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. തൊഴിലാളി താല്പര്യങ്ങളെക്കാൾ രാഷ്ട്രീയ നേട്ടങ്ങൾക്കാണ് VD Satheesan മുൻഗണന നൽകുന്നതെന്ന് ഇതോടുകൂടി തന്നെ നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഐക്യദാർഢ്യം അറിയിക്കുമ്പോഴും VD സതീശന്റെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്തരം ഒരു സന്ദർഭത്തിൽ പോലും അയാൾ പയറ്റുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏറ്റവും മോശമായ രാഷ്ട്രീയം തന്നെയാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ 100 സീറ്റിലേക്ക് എത്തുമെന്നൊക്കെയാണല്ലോ ഇവരുടെ അവകാശവാദം. എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? തീർച്ചയായും ഒരു BJPയിലേക്ക് പോകും. അതായത് 2026 സംഭവിക്കാൻ പോകുന്നത് LDF തുടർഭരണത്തിൽ വരികയും കോൺഗ്രസിലെ നമ്മൾ പോലും വിചാരിക്കാത്ത പല നേതാക്കളും BJPയിലേക്ക് പോകുന്ന കാഴ്ചയും ഉണ്ടാകും. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഒക്കെ സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന ആ പാർട്ടിയിലെ പ്രധാനപ്പെട്ട പ്രമുഖരായിട്ടുള്ള പല നേതാക്കൾ BJPയെ വലിയ രീതിയിൽ തന്നെ വിമർശിച്ചിരുന്ന പല നേതാക്കളും ഒക്കെ ഒന്നടക്കം BJPയിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. BJP ഉറ്റുനോക്കുന്നതും ആരൊക്കെ ഇനി കോൺഗ്രസിൽ നിന്ന് വരും എന്നുള്ളത് തന്നെയാണ്. നാളെ ചിലപ്പോൾ VD Satheesan പോയാൽ അതിശയിക്കാനൊന്നുമില്ല. കാരണം VD സതീശനേക്കാൾ വലിയ നേതാക്കളൊക്കെ പോയിട്ടുണ്ടെന്നേ. അതുകൊണ്ട് തന്നെ 2026 BJPയെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒരു വർഷം തന്നെയാണ്. അവർ ചാക്കിട്ട് ഒരുപാട് പേരെ പിടിക്കേണ്ടി വരും എന്നൊന്നും ഞാൻ പറയില്ല. പിടിക്കാതെ തന്നെ ചാക്കിലേക്ക് വന്ന് കയറിക്കോളൂ. അതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ തന്നെ AK ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി BJPയിലാണ്. പത്മജ വേണുഗോപാൽ കരുണാകരന്റെ മകളാണ്, BJPയിലാണ്. അങ്ങനെ പലരും തന്നെ BJPയിൽ ഉണ്ട് നിലവിൽ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഇവിടെ കോൺഗ്രസ് ദുർബലമായപ്പോഴാണ് ഇവിടെ നിലവിൽ BJPക്ക് ഒരു വിധത്തിൽ ഗുണം ചെയ്തത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? കോൺഗ്രസ് ഒരു വിധത്തിലും BJPയെ എതിർക്കുന്നില്ല എന്നുള്ളതാണ്, BJPയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ BJP എതിർക്കുന്ന, വർഗീയതയെ ചെറുക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് LDF ആണെന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് മതേതരത്വം കാത്തു സൂക്ഷിക്കാനും സംരക്ഷിക്കാനും ഈ നാട് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനും ഒക്കെ ജനങ്ങൾ LDFനെ തന്നെ തെരഞ്ഞെടുക്കുന്നു. LDF ആണ് അതിന് പറ്റിയൊരു ഓപ്ഷൻ എന്ന് ജനങ്ങൾ അവർ മനസ്സുകൊണ്ട് അവർ അത് ഉറപ്പിക്കുന്നു എന്നാണ് നമുക്ക് പൊതുവെ ഈ ഇപ്പോൾ നടക്കുന്ന പല ട്രെൻഡുകളുമായി ബന്ധപ്പെട്ടും ഇപ്പൊ നടക്കുന്ന പല തരംഗങ്ങളുമായി ബന്ധപ്പെട്ടും ഒക്കെ അത് വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം 2026-ൽ എന്താകും കോൺഗ്രസിന്റെ അവസ്ഥ. അതൊരു ദുരവസ്ഥയായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.